Bachelor of Science in Food Safety and Quality Management, BSc FFSQM. ഭക്ഷ്യസുരക്ഷ ഒരു വളർന്നു വരുന്ന വിഷയം തന്നെയാണ്. ഇത് നിർമ്മിക്കുന്നവർക്ക്, ചില്ലറ വ്യാപാരികൾക്ക്, അതുപോലെ ഉപഭോക്താക്കൾക്ക് മുൻഗണനയും ആവശ്യകതയുമുള്ളൊരു മേഖലയായി മാറിയിരിക്കുന്നു. 2026-ലെ ശാസ്ത്രാധിഷ്ഠിത ഭക്ഷ്യസുരക്ഷയും നിലവാര നിയമവും നടപ്പാക്കുന്നതിന്റെ ഫലമായി വിവിധ തലങ്ങളിൽ യോഗ്യതയുള്ളതും പരിശീലനം ലഭിച്ചതുമായ ധാരാളം തൊഴിലാളികളുടെ ആവശ്യകത ഉണ്ടായി. ഇത് കണക്കിലെടുത്ത് School of Agriculture, Indira Gandhi National Open University open and distance learning മോഡിലും ഭക്ഷ്യസുരക്ഷയും ഗുണനിലവാര മാനേജ്മെന്റും എന്ന മേഖലയിൽ ആദ്യമായി ഒരു ബാച്ചിലർ ഡിഗ്രി പ്രോഗ്രാം വാഗ്ദാനം ചെയ്യുന്നു. ഭക്ഷ്യസുരക്ഷയിലും ഗുണനിലവാര മാനേജ്മെന്റിലും ബാച്ചിലർ ഡിഗ്രി പ്രോഗ്രാം ഭക്ഷ്യ സംസ്കരണത്തിലും ഭക്ഷ്യസുരക്ഷാ മേഖലകളിലും പങ്കാളികളായ വിവിധ പങ്കാളികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.